ഇന്ന് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത് നല്ലൊരു മീഷോ പ്രോഡക്റ്റ് കാണിച്ചിട്ടാണ് കേട്ടോ. ഇതൊരു ടീ പോട്ടാണ്. എൻ്റെ കൈ എൻ്റെ കൈയും ഈ ടീ പോട്ടും തമ്മിലുള്ളൊരു വ്യത്യാസം നിങ്ങൾക്കറിയില്ലേ? ഒരു കുഞ്ഞു പോട്ടാണ്, ഒരു ലിറ്റർ അത് ഇതിൻ്റെ കപ്പാസിറ്റി കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാണ്. ഞാനത് റിട്ടേൺ അയക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ നിങ്ങൾക്ക് കാണിച്ചിട്ട് റിട്ടേൺ അയക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇത് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ എനിക്കിതിനെ റിട്ടേൺ അയക്കാൻ തോന്നിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ സ്വന്തം പോലെ ആക്കി വെച്ചു. നല്ല ഭംഗിയുള്ളൊരു ടീ പോട്ടാണ് കണ്ടോ. ഇത് നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇതിൻ്റെ ഈ വാലുമൊന്നും തൊട്ടിട്ടുണ്ടെങ്കിൽ ചൂടാവുന്നില്ല. നമുക്കിത് കൈ കൊണ്ട് തന്നെ എടുത്ത് കൊണ്ടുപോവുകയും ചെയ്യാം. ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഇത് ഇങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് സെർവ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇനി വേറൊരു ജഗ്ഗിലേക്ക് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടോ, നല്ല ഭംഗിയുള്ള ടീ പോട്ടല്ലേ. പിന്നെ ഇതിൻ്റെ ഈ ടീ ഒഴിക്കുന്ന ഈ വാലിൻ്റെ അവിടെ ഒരു ചെറിയൊരു സംഭവമുള്ള കാരണം കൊണ്ട് ചായ പുറത്തേക്ക് പോകില്ല കേട്ടോ. ഉറങ്ങി നീറ്റൊന്ന് പരിപാടി പറഞ്ഞപ്പോൾ ലിപ്സ്റ്റിക് ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇനി മോള് മേക്കപ്പ് ഇട്ട് സെറ്റായി. നമ്മൾക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്തായിട്ട് മോളത് കാണിച്ചെന്ന് നമ്മളിന്ന് നമ്മളിന്ന് സ്കൂളൊന്നുമില്ല.
മേക്കപ്പ് ഇട്ടൊന്നുമില്ല. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് സ്കൂളില്ലാത്ത കാരണം കൊണ്ട് രാവിലെ നേരം വൈകി നീറ്റു. പക്ഷെ നേരം വൈകി നീറ്റപ്പോഴാണ് ഒരു കോളിംഗ് ബെൽ ഞങ്ങൾ കേട്ടത്. ആരാ?
ആരാ മനുഷ്യൻ?
അമ്മച്ചാൻ്റെ അമ്മ.
നമ്മ നമുക്ക് ഈ എന്താ ഈ ഞാനും പഠിച്ചിട്ടുണ്ടീ പരിയാരമെന്നോ സംതിങ് എന്താണ് ഇതിന്റെ ആ പേര്?
സത്യം പറഞ്ഞാൽ അമ്മച്ചാൻ്റെ അമ്മാൻ്റെ പേര് ഞാൻ പഠിച്ചില്ല. ഇത് ഉണ്ണിയപ്പത്തിന്റെ കുഴിച്ചട്ടിയിൽ മാവ് ഒഴിച്ചുണ്ടാക്കണ സാധനം.
അതില് ആ പരിയാരം എല്ലാവർക്കും അറിയാൻ അറിയാൻ പറ്റും.
എനിക്കറിയായിരുന്നു. ചട്നി ഉണ്ട് കേട്ടോ.
വാവ്, thank you കേട്ടോ. നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാതെ രക്ഷപ്പെട്ടു. പിന്നെ ഇത് നല്ല മണമുണ്ട് അല്ലേ?
ആ, ഞാൻ കഴിച്ചു നോക്കിയില്ല ഇതുവരെ. ഇത് തുറയണില്ല,
ഞാൻ പണ്ട് കഴിച്ചു നോക്കിക്കണ്. പിന്നെ നമ്മൾ കുറച്ച് എഗ്സ് എടുത്തിട്ട് അതും പുഴുങ്ങിയിട്ടുണ്ട്. കുറച്ച് പ്രോട്ടീൻ രാവിലെ ആവാം. പിന്നെ നല്ല കട്ടൻ ചായ, അതാണ് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഇത് തുറയണില്ല.
എന്താണ് കിടന്ന് കാരണത്? ഫസ്റ്റ് സായക്കുട്ടിക്ക് വേണം അത്ര ട്രൈ ചെയ്ത് നോക്കാൻ. ഓൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മ കൊടുത്തയച്ച കാരണം കൊണ്ട് ഓനക്ക് തന്നെ ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് അവൻ പറയണത്. എവിടെ കഴിക്കട്ടെ? ഒരെണ്ണം അതെന്താ പാനിപൂരിയാ? ടേസ്റ്റ് മനസ്സിലാവാൻ ഒരു ഒരു പീസ് കഴിക്കടാ. ഒരു ദോശ ഇങ്ങനെ ദോശ പോലത്തെ ഫീലാ. ഇനി വീഡിയോ എടുത്തുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിലേ ഈ രണ്ടെണ്ണം കൂടിയും എനിക്കൊന്നുമില്ലാതാക്കും. അതുകൊണ്ട് ഞാൻ വേഗം വീഡിയോ എടുക്കൽ നിർത്തിയിട്ട് വേഗം കഴിക്കാൻ നോക്കട്ടെ. സായിക്കുട്ടി ഒരെണ്ണമൊക്കെ എടുത്തിട്ടാണ് വായകെട്ടിട്ട് അമുക്കണത്. ഇങ്ങോട്ട് കാത്തുന്ന ശരിയാവില്ല. എടാ എടാ പാനിപൂരി അല്ലേ ചെങ്ങായി ഇത്?
എന്നാ ഒരു ഓട്ട കുത്തടാ, എന്നിട്ട് മുക്കെടുത്തുന്ന് ഇവിടെ പകുതി പകുതി രസിച്ചു കഴിക്കണം.
പിന്നെ ഞാൻ ആമസോണിൽ നിന്ന് പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലൗസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സ്കോച്ച് ബ്രൈറ്റിൻ്റെ ഗ്ലൗസാണ്. നമ്മളെപ്പോഴും പാത്രം കഴുകുമ്പോൾ അതിപ്പോൾ നമ്മൾ ഈ ലിക്വിഡ് ഉപയോഗിച്ച് കഴുകുന്നവരാണ് ശരി, വെണ്ണീറിട്ട് കഴുകുന്നവരാണെങ്കിലും സോപ്പിട്ട് കഴുകുന്ന ആൾക്കാരാണെങ്കിലും ഒരു ഗ്ലൗസ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നന്നായിരിക്കും കേട്ടോ. നമ്മൾ മുഖം നമ്മൾ എങ്ങനെയാണെങ്കിലും ശ്രദ്ധിക്കും. പക്ഷെ നമ്മൾ കൈ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മുഖത്തിനെക്കാട്ടും വേഗം പ്രായമാവുക നമ്മളെ കയ്യിനക്കാര്യം. മുഖം എത്ര തിളങ്ങിയിട്ടും കയ്യെ ചുക്ക് ചുളിഞ്ഞിട്ടാണെങ്കിലും ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഗ്ലൗസൊക്കെ ഉപയോഗിച്ചിട്ട് പാത്രം കഴുകാൻ ശ്രദ്ധിക്കുക. ഹലോ ഹാഡേസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. വീഡിയോ നമ്മൾ കുറച്ച് മുമ്പ് സ്റ്റാർട്ട് ചെയ്താണ്. നമ്മൾ രാവിലെ എന്താണ് ഇതിൻ്റെ ചാനലാണ് ജിം മാർക്കുന്നത്.
പിന്നെ നീങ്ങി നിൽക്കട്ടെ, എന്നെ കാണാനില്ല. എന്നെ വിളിച്ചെഴുതിയില്ല, എന്നെ കാണാനില്ലേ?
ഇത് innuuz ചാനലല്ല, ഇത് cooltimeswithme ആണ്. അതാണ് ഓൾക്ക് നമ്മുടെ ചാനലിൽ കയറിയിട്ട് ഓള് മെയിനാവുക, ഞാനല്ല അവിടെ മെയിൻ. നമ്മളിന്ന് സൺഡേ ഒരു ഫൺഡേ ആണെന്നാണല്ലോ പറയാ.
പണ്ട്
എന്തേ വലിയ ഒരു മടി പിടിച്ച ഒരു ഡേ ആണ്.
അതെ അതെ
ആ മടിന്ന് പറയരുതെന്ന് ജാസി കൂടി പറഞ്ഞേക്കണത്, നമുക്ക് നല്ല ഉഷാറുള്ള ഡേ ആണെന്ന്. നല്ല
മടിയല്ല, സൺഡേ നീറ്റേനെ പത്ത് മണിക്കാണ്.
സൺഡേ നമ്മൾ എപ്പോഴും വൈകിട്ട് നീക്കുക. അപ്പോൾ ആ ഒരു ദിവസം മൊത്തം എല്ലാത്തിനും ഡിലേ കാര്യം. പക്ഷെ നമ്മൾ നന്നായി തീരുമാനിച്ചില്ലേ എൻ്റെ മോളെ?
ഞങ്ങൾ ജിമ്മിന് ചേരാൻ പോണ്.
നമ്മൾ ജിമ്മിന് ചേരാൻ തീരുമാനിച്ചിരിക്കണം. അപ്പം ഇനി കുറച്ച് കൂട്ടുകാർ പറയും നിങ്ങൾക്ക് വൈബ്രേഷൻ പ്ലേറ്റ് ഉണ്ടല്ലോ, പിന്നെ എന്താ നിങ്ങൾ ജിമ്മിന് പോണത് എന്നുള്ളത്. ജിമ്മിന് പോണത് വേറൊരു സംഭവമാണ്. നമ്മൾ ജിമ്മിൽ പോവാൻ ഈ കഴിവില്ലാത്ത, അതല്ല ഉദ്ദേശിച്ചത്, ജിമ്മിന് പോകാൻ സൗകര്യമില്ലാത്ത ആൾക്കാരുണ്ടാവില്ലേ? ചിലപ്പോൾ ജിമ്മിൽ കുറേ ദൂരെ ആയിരിക്കും, ജിമ്മിന് പോകാൻ കംഫർട്ടബിൾ അല്ലാത്ത ആൾക്കാർ, അവർക്ക് വൈബ്രേഷൻ പ്ലേറ്റ് നന്നായിരിക്കും. ഇതിനകത്ത് പല കുട്ടികളും ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചിരുന്നു, സത്യസന്ധമായ റിവ്യൂ പറയൂ ഇത്താന്നുള്ളത്. നമ്മൾ ജിമ്മിന് പോവുകയാണെങ്കിലും വൈബ്രേഷൻ പ്ലേറ്റ് യൂസ് ചെയ്യുകയാണെങ്കിലും വീട്ടിൽ നിന്ന് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിലും തടി കുറക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഫുഡ് നന്നായിട്ട് കൺട്രോൾ ചെയ്യണം. ഫുഡ് കൺട്രോൾ ചെയ്യണ എല്ലാ കാര്യങ്ങളും നമ്മൾ യൂട്യൂബിൽ നോക്കിയാൽ തന്നെ നമുക്ക് കിട്ടും. ആദ്യത്തേത് നമ്മൾ പഞ്ചസാര കൊണ്ടുപോയി ദൂരെ വലിച്ചെറിയണം. മധുരം നമ്മുടെ നാക്ക് തട്ടി തട്ടിക്കാതെ നോക്കണം.
മധുരം കഴിക്കാതിരുന്നാൽ തന്നെ ഓക്കെയാണ്,
അങ്ങനെയൊക്കെയാണ് ആ തടി നന്നായിട്ട് കുറയും. പിന്നെ നമ്മൾ മസിൽസൊക്കെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാനും ടൈറ്റൻ ചെയ്യാനും ഒക്കെ നമുക്ക് നമ്മുടെ വൈബ്രേഷൻ പ്ലേറ്റൊക്കെ നല്ല അടിപൊളി സാധനമാണ്. ഞാനിവിടെ വീട്ടിൽ ഇപ്പോൾ ഇത്രയും കാലം ഞാൻ ജിമ്മിൽ പോവാ പോവാറില്ലല്ലോ. ഇപ്പോൾ ഞാൻ ഞാൻ വൈബ്രേഷൻ പ്ലേറ്റ് ഉപയോഗിച്ചിട്ട് തന്നെ വർക്കൗട്ട് ചെയ്യുന്നത്. പക്ഷേ ജിമ്മിന് പോകുമ്പോൾ നമുക്ക് രാവിലെ എഴുന്നേക്കാനൊരു ഉഷാറ്, പിന്നെ അങ്ങോട്ട് പോകണത് ജിമ്മിൽ നമുക്ക് കുറേ വെറൈറ്റീസ് ഓഫ് വർക്കൗട്ട് ഉണ്ടാവുമല്ലോ. നമുക്ക് ജിമ്മിന് പോകാൻ സൗകര്യമില്ലാത്തൊരു വൈബ്രേഷൻ പ്ലേറ്റ് വാങ്ങിച്ചോളൂ കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ വൈബ്രേഷൻ പ്ലേറ്റ് നല്ലൊരു സംഭവമാണ്. നല്ല ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഇല്ലേ, നല്ല
അടിപൊളിയാണ് സാധനം.
അങ്ങനെ. അപ്പോൾ വൈബ്രേഷൻ പ്ലേറ്റിനെ കുറിച്ചിട്ട്
ഒന്നാമത് ഞങ്ങൾ രണ്ടാൾക്കാരുള്ള കാരണം കൊണ്ട് ഒരു സാധനത്തുമ്പോ ഞങ്ങൾക്ക് കെട്ടിക്കേറി മല്ലിക്കെട്ടാൻ പറ്റില്ല, അത് വേറെ കാര്യം.
പിന്നെ എന്താ വെച്ചാലേ ഇന്നുമോളെ സ്വഭാവം ഒന്ന് നന്നാക്കാനുണ്ട്, അതും കൂടി കാണുന്നത്. ഓൾക്ക് രാവിലെ
മറ്റേ ജിമ്മിന് പോവാന്നുണ്ടെങ്കിൽ രാവിലെ നീറ്റോളൂ, ഇത് നമ്മൾ തോന്നുന്ന സമയത്ത് നീറ്റാ മതിയല്ലോ. അപ്പൊ ക്ലാസ് ഇല്ലാത്ത കാരണം കൊണ്ട് നാളെ ഉഷാറായിക്കണേ ഞാന്.
ആ അതെ, അവള് നല്ല തടി നല്ല ഉഷാറായിക്കണ്, സ്വഭാവം നല്ല ഉഷാറായിക്കണ്. അപ്പൊ
അതിനെ കണ്ടാ മനസ്സിലാവും. ഇപ്പൊ താടി ഏതാ കഴുത്തേതാ തിരിച്ചറിയാൻ പറ്റാത്ത തടിച്ചിക്കണ് ഞാൻ.
അപ്പൊ അങ്ങനെ ജിമ്മിൽ ജിമ്മിൽ പോവാൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ നമ്മൾ ഈ എല്ലാ സംഭവങ്ങളും മാറും. അപ്പൊ ഞങ്ങൾ നല്ല കുട്ടികളാവും അല്ലേ?
ആണെന്നാണ്
നീയാവുന്ന എനിക്കറിയില്ല, ഞാൻ നല്ല കുട്ടിയാവും. അപ്പൊ നമ്മൾ ഇന്ന്
എനിക്ക് മധുരം ചായ ഒഴിവാക്കാന്ന് പറഞ്ഞാൽ എനിക്ക് തല വരക്കണം.
ഉം അതെ, അത് നമ്മളിന്ന് സൺഡേ ആയിട്ട് നമുക്കൊന്ന് കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. നമ്മളിന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചേക്കണം കേട്ടോ, അതൊക്കെ കാണിച്ചു തരാവേ. ആദ്യം നമ്മൾ കുറച്ച് ഒരു ട്രേ എഗ്ഗ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. മുപ്പത് മുട്ടകളാണിത്. നമ്മൾ എന്തെങ്കിലും കാരണവശാലും നമ്മൾ വീട്ടിൽ നമുക്ക് മറ്റേ ചോറും കറിയും വെക്കാനും കുറച്ച് വൈകി അതൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഓംലെറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കറി ഉള്ള പോലെയാണല്ലോ. അപ്പം നമ്മൾ മുട്ട നമ്മളെപ്പോഴും ഇവിടെ ഉണ്ടാവും. പിന്നെ നമ്മളെ സായിക്കുട്ടിക്ക് മുട്ട പുഴുങ്ങി കൊടുക്കണം. അവനക്കിപ്പോൾ പ്രോട്ടീൻ വേണ്ട പ്രായമാണല്ലോ, അതുകൊണ്ട് കൂടിയാണ് കേട്ടോ.
സായിക്കുട്ടിക്ക് ഞാൻ പ്രോട്ടീൻ കൊടുക്കാനുള്ള കാര്യമുണ്ട് കേട്ടോ. ഒരു ദിവസം നമ്മളെ വളാഞ്ചേരത്തെ ഫാമിലിയിലെ ഒരാൾ വന്നിട്ട്, അടുത്ത കുടുംബക്കാരൻ തന്നെയാണ് കേട്ടോ, മൂപ്പര് വന്നിട്ട് പറഞ്ഞിരുന്നു, ഈ സായിക്കുട്ടിനെ നോക്കിയിട്ട് ഇവന് വലിയ ഹൈറ്റൊന്നും വെക്കൂല, ഇവന് നിന്റെ ഹൈറ്റ് നിന്റെ ഹൈറ്റ് ഉണ്ടാവും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് അല്ല, അവന് എന്നെക്കാട്ടിയും ഹൈറ്റ് ഉണ്ടാവും, ആ എന്നെക്കാട്ടി വേണമെങ്കിൽ ഒരു പൊടി വെക്കും, പക്ഷെ ഇന്റെ മോൾ ഹൈറ്റൊന്നും ഇവന് വെക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അന്ന് കേട്ട മുതൽ എനിക്ക് ടെൻഷനാണ്. പിന്നെ ഞാൻ കരുതി എന്തിനാണ് ഞാനിങ്ങനെ ടെൻഷൻ ആവണത്, ഓനെ പടച്ചോനെ സൃഷ്ടിച്ച് വിടുമ്പോൾ അവനക്ക് ഒരു ഹൈറ്റ് പടച്ചോനെ നിശ്ചയിച്ചിട്ടുണ്ടാവും, അത് തന്നെയാണ് അവന് വരുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് പ്രോട്ടീനും കുറച്ച് വർക്കൗട്ടും ഒക്കെ ചെയ്യിപ്പിക്കാന്നേ ഉള്ളൂ. പക്ഷെ അവന് ഇച്ചിരി ഹൈറ്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിലും അവനക്ക് നല്ല പഠിക്കാനും നല്ല ബുദ്ധിയുണ്ട്, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്നറിയാം, അവന് നല്ല സ്വഭാവമാണ്. ഇതൊക്കെ തന്നിട്ട് ഒരു പൊടിക്ക് ഹൈറ്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാനങ്ങോട്ട് ക്ഷമിക്കും. നമ്മളെങ്ങനെയാണ് വേറൊരാളുടെ കുട്ടീൻ്റെ കുട്ടികളെ നോക്കിയിട്ടേ അത് ആ കറുത്ത കുട്ടി അല്ലെങ്കിൽ ഹൈറ്റ് ഇല്ലാത്ത കുട്ടി, എന്താ ഇവന് ഇങ്ങനെ, എന്താ ഇവന് അങ്ങനെ എന്ന് പറഞ്ഞിട്ട് വേറൊരാളുടെ കുട്ടികളെ നോക്കിയിട്ട് എങ്ങനെയാണ് ആ കുറ്റം പറയാൻ പറ്റുന്നൊരു മനസ്സുണ്ടാവണത് എന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ.
അമ്മ പാൽപ്പൊടി ഉണ്ടോ? പാൽപ്പൊടി ഉണ്ടോ?
കഴിഞ്ഞിട്ട് വാങ്ങിക്കണം. ബൂസ്റ്റ് കഴിഞ്ഞോ? ആ അമുലിന്റെ പൊടി ഉണ്ട് താഴെ.
അമ്മന്റെ പൊടി ഉണ്ടോ? ഇന്ന് ആരുള്ള
ഞാൻ പൊട്ടിക്കും ഞാൻ. അത് തീർത്തോ, അത് കുഴപ്പമില്ല, അത് തീർത്തോ, പുതിയത് വാങ്ങിക്കും.
തിന്നിട്ടാലും ചിരിക്കാൻ പാടില്ല. എടുത്തെടുത്തോ.
അത് വാങ്ങിച്ചു വെക്കണ സയാ. ഷിഫുന് വേണ്ടേ? ആ അത് അത് തീർത്തോ, അത് ഫ്രിഡ്ജ് അടച്ചേക്ക്, ആ ബോട്ടിൽ കൊണ്ടുപോയിക്കോ, ഫ്രിഡ്ജ് അടച്ചേക്ക്, ഇനി ബോട്ടിൽ കൊണ്ടുപോയിക്കോ.
ഇന്നെല്ലാം വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Come on guys, let's eat it together.
ഇന്നേ സൺഡേ ആയ കാരണം കൊണ്ടേ സായിക്കുട്ടി ഫ്രണ്ട്സും നല്ല അർമാന്തത്തിലാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ബൂസ്റ്റിൻ്റെ പൊടി കഴിയാനായിക്കണം. അപ്പോൾ ഞാനൊന്ന് അവരോട് എടുത്ത് കൊണ്ടുപോയി കഴിച്ചോളാൻ പറഞ്ഞു. കുട്ടികൾക്ക് ഇങ്ങനെ അവധി ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളത് ഭയങ്കര രസമുള്ളൊരു കാര്യമായിരിക്കും അല്ലേ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് സായിക്കുട്ടിൻ്റെ ഹൈറ്റ് കേട്ടോ. എന്നെ സംബന്ധിച്ച് സങ്കടം ഉണ്ടാവും, അവന് ഇച്ചിരി ഹൈറ്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സങ്കടമുള്ള കാര്യം തന്നെയാണ് ഇത്. പക്ഷെ ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകരോടെങ്കിലും പറയാൻ കേട്ടോ, നമ്മൾ വേറൊരാളുടെ വീട്ടിൽ പോയിട്ട് വേറൊരാളുടെ മുന്നിൽ നിന്നിട്ട് വേറൊരാൾ ചിലവ് കൊടുത്ത് വളർത്തുന്ന അവരുടെ കുട്ടികളെ നമ്മൾ താഴ്ത്തി കെട്ടിയിട്ട് സംസാരിക്കാതിരിക്കുക. കാരണം നമ്മൾ വേറൊരാൾക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യം എന്തിനാണ് അയാളുടെ മുഖത്ത് നോക്കിയിട്ട് പറയണത്? ഇപ്പം എൻ്റെ മോനക്ക് ഹൈറ്റ് കുറവാണ്, അവന് ഹൈറ്റ് വെക്കൂല എന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമാണോ ഉണ്ടാവുക, വിഷമമാണോ ഉണ്ടാവുക? അപ്പൊ എന്തിനാണ് ഒരാൾ ഒരാളെ വിഷമിപ്പിക്കുന്നൊരു കാര്യം പറയണത്? നമ്മൾ മാക്സിമം നമ്മളെ വായത്തെ നാക്ക് കൊണ്ട് മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങൾ പറയാതിരിക്കാനാണ് ഒരു മനുഷ്യൻ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും. മനുഷ്യന്മാരല്ലാത്ത ആൾക്കാരുണ്ടാവും, അവരെങ്ങനെയാ വെച്ചാൽ പറഞ്ഞോട്ടെ, അത് നമ്മളെ വിഷയമല്ലല്ലോ. പക്ഷെ നമ്മളൊരു മനുഷ്യനാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ മാക്സിമം പറയാതിരിക്കുക. നമ്മൾ ഏറ്റവും നല്ല മനുഷ്യർ നമ്മൾ വേറുള്ളവരുടെ കുട്ടികളോട് നല്ലപോലെ പെരുമാറാൻ കഴിയുന്ന ആളുകളാണെന്നൊക്കെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. വേറൊരാളുടെ കുട്ടികളുടെ മുഖം കറുപ്പിച്ച് ചേന്നോ അല്ലെങ്കിൽ വേറൊരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കിയിട്ട് അവരവരുടെ കുട്ടികളെ മോശം തരം താഴ്ത്തി സംസാരിക്കണതൊക്കെ വളരെ മോശപ്പെട്ടൊരു സ്വഭാവമാണ്. നമ്മളതൊന്നും അങ്ങനെ ചെയ്യാതിരിക്കുക. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഞങ്ങൾക്കൊന്നും ഉച്ചയ്ക്ക് ചോറും കറി ഇല്ല കേട്ടോ. ഞങ്ങളതൊരു ഇന്നുമോളെ അറിഞ്ഞിട്ടില്ല. ഇന്നുമോളെ ഈ നാലഞ്ച് മണിയാവുമ്പോൾ നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ച ചിക്കൻ ഇല്ലേ, ആ ചിക്കൻ നമ്മൾ പൊരിച്ചിട്ട് ബ്രെഡും ചിക്കനും കൂട്ടി കഴിക്കും. അതാണ് നമ്മൾ അതിനാണ് നല്ല നല്ല കേട്ടോ, അതിന് നല്ല മാങ്ങകൾ ഞാൻ ചെത്തി വെക്കുന്നുണ്ട്.
വിശന്ന് പള്ളാണ്.
നമ്മൾ മാങ്ങ കഴിക്കും, പിന്നെ നമ്മളൊരു ചായ കുടിക്കും, ബ്രെഡ് കഴിക്കും. ചോറ് വെച്ചിട്ടേ എന്നും ചോറ് കൊണ്ടുപോയി കളയാണ്. പിന്നെ ചോറിന് ഈ കറി ഉപ്പേരി അത് ഇതൊക്കെ പാടുണ്ടാക്കി വരുമ്പോൾ അതൊക്കെ സമയം വേസ്റ്റാണ്. അതൊന്നും കഴിക്കുന്നില്ല, ബാക്കിയാവുന്നുണ്ട്.
മടിയാണ് പറ.
ആർക്കും മടി മടിയാണെങ്കിൽ ഞാൻ അപ്പം മാങ്ങ ചെത്തി വെക്കുമോ?
ആ ശരി ശരി.
മടി എന്നുള്ള വാക്ക് പറയുന്നുണ്ട് ജാസ്മിറ്റ് പറഞ്ഞപ്പോ.
കൊറേ സാധനങ്ങൾ ഉണ്ടാക്കാൻ മടിയാണ് പറയാന്ന്.
കുറേ സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള മടി എന്നുള്ളതൊന്നുമല്ല. ഞാൻ നമ്മൾ കഴിക്കുന്ന സാധനം ഉണ്ടാക്കിയ പോലെ. അപ്പൊ ചിക്കനും ഇതും കാര്യങ്ങളും ഇല്ലേ? ആ
ഇനി വേഗം മുറുക്കി, എനിക്ക് പള്ള കാണുന്നുണ്ട്.
ആ ഓൾക്ക് പള്ള അധികം നേരം. അപ്പം നമ്മൾ മാങ്ങ മുറിക്കട്ടെ കേട്ടോ. നീലം മാങ്ങക്ക് വില ആയ കാരണം കൊണ്ട് നമ്മൾ നല്ല കിളിച്ചുണ്ടൻ മാമ്പഴമാണ് വാങ്ങിക്കുന്നത്. എന്തായാലും മാമ്പഴമായ മതിയല്ലോ.
കുറച്ച് പുളി നമുക്ക് ഉപ്പിട്ട് കഴിക്കാം.
അത്രക്ക് പുളിയൊന്നുമില്ല, അത് രസമുണ്ട്.
ഉപ്പിൽ മുക്കി കഴിച്ചാൽ രസം ഉണ്ടാവും.
അത് രസമുണ്ടാവും. നമുക്ക് പാത്രത്തിലിട്ടിട്ട് ഇങ്ങനെ ഷേക്ക് ചെയ്യാം, എങ്ങനെ ഉണ്ടാവും?
അത് വേണ്ട, ആവശ്യമുള്ളവർക്ക് മുക്കിയാ പോരെ.
മൊത്തത്തിൽ മുക്കിയ രസം കിട്ടൂലേ?
എൻ്റെ മോനെ മുക്കിയാൽ എന്തേലൊക്കെ പറയും.
നോക്കട്ടെ, കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട്. അങ്ങനെ ഗായ്സ് ഞങ്ങൾ മാങ്ങ ചെത്തിയിട്ടുണ്ട്. നമ്മൾ മാങ്ങ മുറിച്ച് ഉപ്പിലിട്ട് കണ്ട, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. നല്ല കിളിച്ചുണ്ടൻ മാമ്പഴം, നല്ല ഉപ്പും, ഇങ്ങനെ കുത്തുക, എന്നിട്ട് കഴിക്കാം.
കുറേ ഉപ്പ് കുത്താൻ പാടില്ല കേട്ടോ.
യമ്മി.
ഉപ്പിൽ മുക്കിയാണ് കുറച്ചുകൂടി രസം. എന്നിട്ട് നല്ല മധുരം ഉണ്ടാവണം. ഇന്നത്തെ മധുരമല്ല.
അന്നക്കുട്ടി കുറെ കാലമായില്ലേ കണ്ടിട്ട്. അന്നക്കുട്ടിയോട് വന്നേ. കുറെ കാലമായില്ല അന്നക്കുട്ടിനെ കണ്ടിട്ട്. അന്നക്കുട്ടി മൈലാഞ്ചിയുടെ വന്നതാണ് കേട്ടോ. പക്ഷെ ജീജി തിരക്കിലായിപ്പോയി. അത് അന്നെ വിളിക്കുന്നുണ്ട്. നമ്മളെ സായിക്കുട്ടി ഒരു സ്ഥലം വരെ പോവാട്ടോ. സായിക്കുട്ടി എങ്ങടെ പോണ്?
ചാടി
ഇങ്ങോട്ട് പറ, വന്നിട്ട് പറയടാ. സായിക്കുട്ടിക്ക് പുതിയ പരിപാടി തുടങ്ങിയതാ. സ്കൂളില്ലാത്ത ദിവസം അടുത്തേക്ക് വന്നാ ഒന്ന് അടുത്ത് വന്നിട്ട് കാര്യം പറയേ.
ചാടിക്കാൻ പോകും.
ആ പറ, എന്ത് നല്ല പോലെ പറയേ.
സ്കൂൾ ക്ലാസ് ചാടിക്കാൻ പോകും. സ്കൂൾ ക്ലാസ് സ്കൂളില്ലാത്ത ദിവസം ചാടിക്കാൻ പോവാ.
ആ അങ്ങനെ ആഘോഷങ്ങളിൽ ജീവിക്കുന്ന സായിക്കുട്ടിയാണ് ദുഃഖിതനാണ് നിങ്ങൾ പറയണത്. ആലോചിക്കണം. എന്താ എൻ്റെ അവസ്ഥ ഇപ്പോ? ഹാപ്പിയാണോ? അയ്യോ എനിക്ക് വയ്യ. ആരൊക്കെ ചായ കുടിക്കാനുള്ളത്? ഷിഫു, പിന്നെ ആരൊക്കെയാണ്?
ഞാനുണ്ട്, ആൻഡുണ്ട്, സയാനുണ്ട്.
മൂന്നാൾ മൂന്നാളുള്ളൂ. ആരുടെ ഉണ്ട്? ആ ആയിക്കോട്ടെ, എന്നെല്ലാരും സേഫ് ആയിട്ട് പോയി വരീ കേട്ടോ. ആ റോട്ടിക്കൊന്നും ഇറങ്ങി നടക്കുകയും ചെയ്യരുത്. സമയം ഏകദേശം ഒരു നാല് നാലര മണിയായപ്പോൾ ഇന്നുമോൾക്ക് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് നോക്കിയാൽ കുറച്ച് മുട്ട പുഴുങ്ങാം, ഇച്ചിരി പഴമൊക്കെ പുഴുങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇനി ചിക്കൻ പൊരിക്കാൻ നമുക്ക് രാത്രിയാവൂലേ, അത്ര ക്ഷമ നമ്മൾ ഇന്നുമോൾക്ക് ഉണ്ടാവില്ല. ഇന്നുമോൾക്ക് വയറ് കാണുന്ന അസുഖമുള്ളതാണ്.
അതിൽ പകുതി മുക്കാ പഞ്ചസാര സൈഡിലേക്കാണ് കൊണ്ടുപോയിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അതിനുള്ളിൽ പഞ്ചസാര വാങ്ങാം. ഞങ്ങൾ പഞ്ചസാര പോലും റിഫൈൻഡ് ആക്കിയിട്ടാണ് ഇടുന്നത്.
അതെ, ഇതാണ് Refined sugar.
റിഫൈൻഡ് ഷുഗർ.
ഇനി റിഫൈൻഡ്
ഇവിടെ ബോയിൽഡ് എഗ്ഗ് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി നമുക്ക് റിഫൈൻഡ് ചായപ്പൊടി കിട്ടെ. ഈ റിഫൈൻഡ് ചായപ്പൊടി വീഡിയോ എടുത്ത് നോക്കൂ, കാണാൻ നല്ല ഭംഗിയൊക്കെ രണ്ട് അടി കാണാൻ.
റിഫൈൻഡ് ആവണം കണ്ടോളിട്ടോ.
യെസ്, ആയി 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 വരും.
മഞ്ഞ കളർ പോലെ കുറച്ചുകൂടി പോയിട്ട് മിസ്റ്റർ.
ആ ഇല്ല, അത് മതി. അത് അത് ആയി വരുന്നതാണ്. അത് ശരിക്കും തിളച്ചിട്ടില്ല. അതൊക്കെ ലുക്കത്ത്.
ഓക്കെ, ചായപ്പൊടി ആവണുള്ളൂ. നിർത്തിക്കോളി, നല്ല കറുപ്പായി.
ആ ഓ ഇത് നമുക്ക് സ്റ്റൗ വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിക്കേ, ഈ ഹാൻഡിൽ പിടിക്കാം. ഒരു ചെറിയ ഇളം ചൂടുണ്ട് കേട്ടോ, കണ്ടോ? പക്ഷെ ഇത് ഇങ്ങനെ പിടിക്കാൻ പറ്റും കണ്ടോ? ഇത് ചൂടാവുന്നില്ല, ഇതിൻ്റെ ഹാൻഡിൽ അധികം ചൂടാവുന്നില്ല. അതേപോലെ തന്നെയാണ് ഈ സാധനം. ഇതൊക്കെ ഈസിയായിട്ട് പിടിക്കാം. എത്ര നേരം പോയി എഗ്ഗിട്ട് തിളച്ചതല്ലേ, കണ്ടോ? ഈസിയായിട്ട് പിടിക്കാം, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കി? നമ്മൾ നല്ല അളിഞ്ഞ പഴം, ഹാഫ് ബോയിൽ മുട്ട, നല്ല ഹാഫ് ബോയിൽ മുട്ടയാണ്, അളിഞ്ഞിട്ടൊന്നുമില്ല.
അളിഞ്ഞ മുട്ട,
നല്ല കട്ടൻ ചായ, പിന്നെ നല്ല ബ്രെഡും, പിന്നെ പൊട്ടറ്റോ കറി. നമ്മളിന്ന് പൊളിക്കും. എന്തിനാ കുറച്ച് ചോറും കറിയും ഉണ്ടോ? ഇതൊക്കെ ഉണ്ടായ പോലെ ഇതൊക്കെ തന്നെ എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടം.
അല്ലക്ക് ചോറ് വേണം.
നന്നായി.
അങ്ങനത്തെ ഒരു സൂക്കേടുണ്ട്.
ആ ഈ പൊട്ടിയ ഇത് എന്തിരുന്ന
ആയിക്കോട്ടെ, ഞാൻ ആ സ്പൂൺ എടുത്തു.
എന്താണ് എന്താണ്
സാപ്പിട് ബ്രെഡൊക്കെ ആവശ്യമല്ലേ? പൊട്ടറ്റ കറി എടുത്താൽ ഞാൻ അമ്മ ആ സ്പൂൺ എടുത്തോ, അതിനാ എടുത്തോളിന്ന് സാപ്പിടുന്ന്.
അതിന് പൊട്ടറ്റോ കറിയുടെ ഒരു സ്പൂണുണ്ടല്ലോ. നല്ല ഈ ഈ എഗ്ഗ് നമ്മളെപ്പോഴും പോകുമ്പോൾ ഹാഫ് ബോയിൽഡ് എഗ്ഗ്, അത് നല്ല വാസന. ഇനി വിശക്കുണ്ട് പറയരുത് കേട്ടോ. നമുക്കത് കഴിഞ്ഞിട്ട് റെസ്റ്റ് ലൈഫിലേക്ക് പോകണം.
നോക്കട്ടെ,
ജിമ്മിൽ അഡ്മിഷൻ എടുക്കണ്ടേ?
അത് വേണല്ലേ? ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ ആലോചിക്കുമ്പോഴേ.
വേണം. ഓ, എൻ്റെ ഈ മടി മാറാൻ തന്നെ ജിമ്മിൽ കൊണ്ട് ജോലി ചെയ്യിക്കുന്നത് തന്നെ.
Thank you.
നമ്മളങ്ങനെ ചായ കൂടി എല്ലാം കഴിഞ്ഞിട്ട് സായിക്കുട്ട മുടി വെക്കാൻ പോവാണ് കേട്ടോ. കാരണം സായിക്കുട്ട മുടി വല്ലാണ്ട് വളർന്ന് വലുതായിക്കണേ. ഓനിക്കാണെങ്കിൽ മുടി വെട്ടാൻ തീരെ താല്പര്യമില്ല. പക്ഷെ ഓനെ പിടിച്ചു കൊണ്ടുപോകണം. ആരാ ചെറിയ സൈക്കിൾ പോണ്? സായിക്കുട്ടി വണ്ടി വരുന്നുണ്ട്, വായോ. സായിക്കുട്ടിക്ക് മുടി വെട്ടാനേ തീരെ ഇഷ്ടമല്ല. അവൻ്റെ മുടിയാണെങ്കിൽ വല്ലാണ്ട് വളർന്നിക്കണം. നമ്മൾ അവൻ്റെ സ്കൂൾ തുറക്കണതിൻ്റെ മുമ്പ് ഒരു ആ ജൂൺ ഒന്നിനൊക്കെ വെട്ടിയ മുടിയായിരിക്കും. ഞാൻ സ്കൂൾ തുറക്കണതിൻ്റെ തലേ ദിവസം അവൻ്റെ മുടി വെട്ടിയത് കേട്ടോ. കണ്ടോ, മുടി വല്ലാണ്ട് വളർന്നിക്കണം. പക്ഷെ അവനക്ക് അത്യാവശ്യം നല്ല സങ്കടമുണ്ട് മുടി വെട്ടണേന്. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ നല്ല അച്ചടക്കത്തിൽ മുടിയൊക്കെ വെട്ടി ആ ഒരു രീതിക്ക് നടക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. അതുകൊണ്ട് സായിക്കുട്ട സങ്കടം ഈ ഒരു കാര്യത്തിൽ ഞാൻ കാര്യമാക്കൂല. നമ്മൾ മുടി നല്ലവണ്ണം ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് ഈ ഏരിയക്ക് വരാത്ത അവസ്ഥയിൽ മുടി വെട്ടിക്കോളാനാണ് പറഞ്ഞിട്ടുള്ളത്. സായിക്കുട്ടിക്ക് നല്ല സങ്കടമുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഈ സങ്കടം ഞാൻ ഓൻ്റെ കാര്യമാക്കൂല. അങ്ങനെ നമ്മൾ മുടി വെട്ടിയിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്.
ഇവിടെ തുടച്ചോ? ഞാൻ പറഞ്ഞ പോലെ ചന്ദനത്തിൽ പുകപ്പിച്ചോ? പക്ഷെ എന്താ പുകല്ലാത്ത?
നമ്മളങ്ങനെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇനി അടുത്ത പരിപാടി എന്തുണ്ട് മോളെ?
എയർ ഫ്രയർ ചിക്കൻ ചുടുക.
അതിനെന്തിനാ എത്ര വലിയ ബിൽഡപ്പ് പറഞ്ഞ പോലെ നമ്മൾ എയർ ഫ്രയറിൻ്റെ റാക്കിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. കാരണം ഇവിടെ സ്ലാബ് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എയർ ഫ്രയറും മിക്സിയും വേറെ സാധനങ്ങൾ വരുമ്പോൾ ഇതൊക്കെ ഇവിടെ ആകെ ടൈറ്റായി നിൽക്കുകയാണ്. പിന്നെ
ഭയങ്കര കൺജസ്റ്റഡ് ആയി പോയി തോന്നുന്ന പോലെ ആയതുകൊണ്ട്.
എന്താ നമുക്ക് ഇത്ര ഉഷാറില്ലെങ്കിൽ എൻ്റെ ചാനൽ വീഡിയോ ചെയ്തോ? ഇവിടെ
കൺജസ്റ്റഡ് ആയ കാരണം കൊണ്ട് എയർ ഫ്രയർ മേലെ കയറ്റിച്ചിരിക്കണം. അപ്പൊ മേലെ നിന്ന് അടിയിക്ക് എടുക്കണം. അതിന് ആര് വേണം? ഞാൻ വേണം. അതാണ് ഇന്നെ ഇവിടെ പൊട്ടന്മാരെ പോലെ നിർത്തിയിരിക്കണത്, അല്ല വേറെ ഒന്നല്ല.
അപ്പോൾ നമ്മൾ പിന്നെ എയർ ഫ്രയർ താഴുണ്ടെങ്കിലേ എന്തെങ്കിലും ചൂടാക്കണേ വേഗം വേഗം എയർ ഫ്രയർ ഇങ്ങനെ വെക്കും.
അപ്പൊ കറണ്ട് കയറും.
ആ അത് കാരണം കൊണ്ട് ഞാൻ എയർ ഫ്രയർ മുകളിൽ വെച്ചു. ഇനി വല്ല ഇങ്ങനത്തെ വല്ല ചിക്കനോ മറ്റോ ഉണ്ടാക്കുമ്പോൾ ഇറക്കിയാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ എയർ ഫ്രയർ നമ്മൾ ഇന്നുമ്പോൾ താഴത്തേക്ക് ഇറക്കി വരും. എന്നിട്ട് നല്ല മസാല ഉച്ചക്ക് തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച ചിക്കൻ എടുത്ത് നമ്മൾ ചുടും.
ഫ്രൈ
നമ്മൾക്ക് ഏതൊരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടോ അങ്ങനെ സംഭവങ്ങൾ എടുത്തു വെക്കാൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഇത്ത നമുക്ക് വെച്ച് തന്നോളുണ്ടോന്ന്. ഈ പറഞ്ഞ പോലെ അങ്ങനെ കുറേ
തരാൻ മാത്രം ഉണ്ട്. പക്ഷെ എന്താ അറിയോ, ഇതിൽ ഓരോ സാധനം ഓരോ സമയത്ത് ഉപകാരപ്പെടുന്ന സാധനങ്ങളാണ്.
ആ അതെ, അതുകൊണ്ട് ആർക്കും കൊടുക്കാൻ പറ്റൂല.
പിന്നെ തരാന്
അങ്ങനെ നമ്മളെ എയർ ഫ്രയർ നമ്മൾ എയർ ഫ്രയർ നമ്മൾ പ്രൊമോഷനക്ക് വന്നതല്ല, അത് നമ്മൾ സ്വന്തം പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചതാണ്. കാരണം ആകാറിൻ്റെ എല്ലാ പ്രൊഡക്റ്റും നല്ല ക്വാളിറ്റിയിലെ പ്രൊഡക്റ്റാണ്.
ഞങ്ങള്
നമ്മൾ ചിക്കൻ നല്ല സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല വാസന ഉണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കിയാലും ഈ രസം ഉണ്ടായാൽ മതിയെന്നു. എടി നമ്മൾ ഇത് കഴിഞ്ഞിക്കണോ? അലുമിനിയം ഫോയിൽ കഴിഞ്ഞിക്കണോ?
ആ അലുമിനിയം ഫോയിൽ കഴിഞ്ഞു.
ഇല്ല, കുറച്ചുകൂടി ഇല്ലേ?
ഇല്ല, ആ മൊത്തത്തിൽ കഴിഞ്ഞിരിക്കണ്.
എന്നാ മറ്റേ നമ്മൾ നമ്മൾ പണ്ടെങ്ങാണ്ട് വാങ്ങിച്ചത് ആ പാത്രം ആ പച്ചപ്പാത്രം ഇതിൽ വർക്ക് ചെയ്യും. അലുമിനിയം ഫോയിൽ വേണമെന്നൊന്നുമില്ല.
പച്ചപാത്രല്ല, ഒരു ഒരു വളയണ പേപ്പർ.
ഇവിടെ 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 എന്തെങ്കിലും സാധനം കഴിഞ്ഞു പറഞ്ഞാൽ അപ്പുറത്ത് കടം വാങ്ങിക്കണ കാര്യമാണ് ഇപ്പോൾ ഓർമ്മ.
ബിനിത്താത്താനോട് ചോദിക്കാം, അതാണ് ഓർമ്മ വരിക.
നമ്മൾ ലാസ്റ്റ് ടൈം ഇതിൽ എപ്പോഴാണ് ചിക്കൻ ഉണ്ടാക്കി നിനക്ക് ഓർമ്മയുണ്ടോ?
ഇല്ല.
നെജിയമ്മ വന്ന ദിവസം അതിന് വീഡിയോ ഉണ്ടായിരുന്നു.
ഓക്കേ.
നെജിയമ്മ ഷാൻപിണ്ടാർ വന്ന ദിവസമാണ് നമ്മൾ ചിക്കൻ ഉണ്ടാക്കിയത്. ഓ നല്ല നല്ല മണം കേട്ടോ, വേവാതെ തന്നെ മണം. ഇനി എന്താ നല്ല അടിപൊളിയൊക്കെ. അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയ എല്ലാ സാധനത്തിനും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഞാൻ കുക്ക് ചെയ്തു. എന്തേ
ഇല്ല, ചുമ വന്നു. ഇച്ചിതിന്റെ ഉള്ളിലല്ല, അപ്പുറത്തേക്ക് മാറി നിൽക്കണെന്ന് അറിയാ അല്ലേ?
അല്ലേ?
ആ, അതിനുള്ളിൽ കയറി നോക്കട്ടെ.
ശരിക്കും വരുന്നല്ലേ?
ഉം.
അത് ഇച്ചിരി പാടാണേ.
ആ
അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അതെങ്ങാനും കേടന്നാൽ എൻ്റെ അവസാന കാലം എല്ലാ കാരണം ഞാൻ പറഞ്ഞേക്കാം.
ഞാൻ പുതിയ കാർഡോട് തരും, കാർഡോടെ തരും.
കണ്ടോ, ആളെ കാണാൻ തന്നെ അല്ല ഗൈസ്, ഈ പെട്ടിക്കുള്ള ഉള്ളൂന്.
പുതിയ കാർഡ് എന്താ കാര്യം? അല്ല അതിനുള്ളിൽ കയറും, അതിനുള്ളിൽ കയറിയോ?
അതാ ഡോറ് തുറന്നു വെച്ചിട്ട്, ഡോർ അടക്കാൻ വെക്കൂല, തുറന്നു വെച്ചിട്ടൊന്നും കാട്ടാ. കണ്ടോ,
അത് നന്നായി. സായിപ്പിന്റെ പഠിപ്പിക്കാൻ എത്തിക്കാണ് കേട്ടോ. ഇതാണ് ഓൻ്റെ ബുക്കിൻ്റെ അവസ്ഥ. ഈ ബുക്ക് സ്കൂൾ ഇങ്ങോട്ട് തുറക്കാൻ കാത്തിക്കാണ് ഓന് ഓൻ്റെ ബുക്ക് കേടെത്താൻ. ഇനി ഇത് നമ്മൾ ഞാനിപ്പോൾ അങ്ങനെ ഈ ബുക്ക് കേട് വരുമ്പോൾ എന്താ കാട്ടിച്ചാൽ ഇവിടെ മെഷീന് പോയിട്ട് ഇവിടെ ഒരു അടി അടിച്ചു കൊടുക്കാറാ. ഇനിയിപ്പോൾ ഇതുപോലെ അടിച്ചുണ്ടാക്കി വരട്ടെ.
Places singing revolutionary songs in the vernacular languages which helped.
അങ്ങനെ നമ്മൾ ചിക്കൻ പൊരിച്ചതൊക്കെ ഏകദേശം റെഡി ആവുന്നുണ്ട്. സായിപ്പിൻ്റെ മുടി സെറ്റ് ആക്കിക്കോ. സായിപ്പിൻ്റെ മുടി ഇത് വെട്ടിട്ട് ആകെ പ്രശ്നത്തിലാണ്. നമ്മളെ ചിക്കനൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. സായിക്കുട്ടി പഠിപ്പ് പുസ്തകം മടക്കി വെച്ചു. ഇതൊക്കെ എടുത്തൊക്കെയാണ്. ഇനി ചിക്കൻ പാത്രം വെച്ചിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ പുതിയ സോസ് ഉണ്ടാക്കാൻ വേണ്ടി പോവാ.
ഏഹ് സോസോ എന്താണത് നോക്കട്ടെ.
സോസ്
നമ്മളെ എയർ ഫ്രയറിൽ ചിക്കന് നമ്മൾ ഒരു സെറ്റ് ചിക്കൻ കേട്ടോ വെന്ത് ഇച്ചിരി കരിഞ്ഞ പോലെ ഉണ്ടാവും, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയണത്. സായിക്കുട്ടി പിന്നെ ടേസ്റ്റ് നോക്കി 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 ഒരു കിലോ ഒക്കെ കഴിഞ്ഞിക്കണ്.
ഞാൻ സോസ് ഉണ്ടാക്കാൻ പോവാണ്.
സോസോ
ആദ്യം നമ്മള് നമ്മളെ മെക്സിക്കൻ സോസ് ഇല്ലേ, അതേപോലത്തെ ആദ്യം മയോണൈസ്.
ആ ഇതിനൊക്കെ ഇതിനൊക്കെ ഡേറ്റ് കഴിഞ്ഞിക്കണ നോക്കട്ടാ. നമ്മള് ഇനി അടുത്ത പരിപാടി ഇനിയോ
ഇനി അതേ കമ്പനീൻ്റെ തന്നെ ടൊമാറ്റോ സോസ്.
അതും കൂടി ഇങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് ഇത് വേഗം വരുന്നുണ്ട് അല്ലേ? ഒരേ ക്വാണ്ടിറ്റി രണ്ടും
അങ്ങനെ ഒരേ ക്വാണ്ടിറ്റി വേണമെന്നൊന്നുമില്ല.
ഇല്ല, ഏകദേശം ഒരു ഹാല്.
ആ ആ ഒരു കളർ കിട്ടാൻ മതി.
ഓക്കെ. എൻ്റെ സായിക്കുട്ടിക്കൊരു ക്ഷമയില്ല. സായിക്കുട്ടി ഈ ചിക്കനിന്ന് കുറേ പാർട്സ് സായിക്കുട്ടി കഴിച്ചിരിക്കുന്നു കേട്ടോ. സായിക്കുട്ടിക്ക് ഇനി കുറച്ചുള്ളൂ. അവിടെ പാത്രം കയ്യിലുള്ള കാരണം കൊണ്ട് ചിക്കൻ കണ്ടില്ല.
ഞാൻ ഒരു ലെഗ് പീസ് ജസ്റ്റ് ഞാൻ ലെഗ് പീസ് ജസ്റ്റ്
എന്താണ് അത്ര കണക്ക് താങ്ങൂടെ? ഉണ്ട്. എന്താ?
നമുക്ക് എടുത്തോണ്ട് ടേബിൾ ഫുഡ് ചിക്കൻ സെറ്റ്. രണ്ട് ലെഗ് ഉണ്ട്.
ഗൈസ്, ഈ പീസ് ഞാൻ തൂക്കി. ആ, അതാ ഒരാൾക്ക്.
സായിക്കുട്ടിയുടെ പീസാണ് രസം.
ഇതാ കണ്ടോ? ഇത് കണ്ടോ?
സായിക്കുട്ടി ഇവിടെ.
നോക്ക്.
അതെ, ഇത് ഇതാണ് അവസ്ഥ. ഇത് അവിടെ കൂടി നടന്ന് നടന്ന് സായിക്കുട്ടി കഴിച്ചതാണ്. ആ കൊടുത്തോ, അതിനോട്
എന്നാ കഴിച്ചോ.
ഇപ്പൊ ഒരു എക്സ്ട്രാ പീസ് കൂടെ വേണം.
നിർത്ത്.
ഇത് തിന്നിട്ടല്ലേ?
Because because I am eating. ബാക്കി വരുന്നൊരു പീസോ അതായിട്ടാ വേണ്ട വേണ്ട.
അത് പീ- എല്ലാവർക്കും വീതിച്ചെടുക്ക.
എനിക്കെല്ലാം കിട്ടുന്നാവോ, തള്ളക്കൊല്ലം ഉണ്ടെന്നാവോ?
അമ്മ ഈ വലിയ പീസ് എടുത്തോളി.
ഇക്കാ ചെറിയ പീസ് മതി മമ്മ.
ഓക്കെ ഗൈസ്, ഈ കുട്ടികളെ ഇടയിൽ നിന്ന് എനിക്കൊരു പീസ് കിട്ടിയിട്ടുണ്ട്.
ഞാൻ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളിനി ഞാൻ വേഗം ഇനി ബ്രെഡും ചിക്കനൊക്കെ കഴിക്കട്ടെ, അല്ലെങ്കിൽ ഈ വേഗം കഴിച്ചാന്നുണ്ടെങ്കിൽ ഇവന്മാരെല്ലാവരും കഴിച്ച് തീർക്കും. നമുക്കിനി നാളെ ജിമ്മിലൊക്കെ പോകണം, ഇതൊക്കെ കഴിച്ചിട്ട് വേണം നാളെ ജിമ്മിൽ പോയി സെറ്റ് ആവാൻ. അപ്പോൾ നമ്മൾ ആ വിശേഷങ്ങളും പിന്നെ വേറെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.